എന്ന് പറയുന്ന ഒരു സാധന അച്ഛൻ അച്ഛൻ അച്ഛനും അച്ഛൻ്റെ നാട്ടുകാർക്ക് വേണ്ടി തന്നെ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനാണ് ആൾക്കാർക്ക് എന്ത് വേണേലും പറയാനുള്ള അധികാരം ഉണ്ടല്ലോ നമ്മൾ രഞ്ചത്തോടെ എടുക്കണോ വേണ്ടോ നമ്മൾ തീരുമാനിക്കുക അത്രയേ ഉള്ളൂ അച്ഛന്റെ വിജയത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാമോ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ മതി അതായത് ഈ വിമർശനങ്ങളൊക്കെ ഒടുവിലും ഇത്രയും നല്ലൊരു വിജയമാണ് കാഴ്ചവെച്ചത് അപ്പോൾ ശരിക്കും റിയൽ ലൈഫിൽ ഒരു ഹീറോ ആയിട്ട് തന്നെയാണ് അച്ഛനെ ആൾക്കാർ കാണുന്നത് കാരണം നമ്മൾ പലർത്തിക്കുന്ന അത്ര ആൾക്കാർ വിമർശിച്ചാലും ഇല്ലെങ്കിലും അച്ഛൻ അത് തന്നെ തുടങ്ങുകൊണ്ടിരിക്കും ഇപ്പോൾ ഒരു വിജയം അന്ന് എനിക്ക് പേഴ്സണലി ഇത് വലിയൊരു ആവശ്യം തന്നെയാണ് പക്ഷേ അത് ആയി അപ്പോൾ ഇനി അച്ഛന് അച്ഛൻ അച്ഛൻ അച്ഛനിയും നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റട്ടെ അതിനുള്ളൊരു അവസരമാണിത് അപ്പോൾ അത് അഞ്ച് വർഷത്തിൽ അച്ഛൻ്റെ വർക്ക് എന്താണെന്ന് മനുഷ്യർ ജനങ്ങളും നിങ്ങളെല്ലാവരും തന്നെ കണ്ട അതിനനുസരിച്ച് പിന്നെ അങ്ങോട്ട് ചിന്തിച്ചാൽ മതി ഇപ്പം ഉള്ളൊരു അടുത്ത വർഷങ്ങളെന്ന് പറയുന്നത് അച്ഛന് അച്ഛൻ്റെ തന്നെ എന്താ പറയുക അച്ഛന് ചെയ്യേണ്ട കാര്യങ്ങൾ കാണിച്ചു തരാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങൾ കണ്ടാകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്താൽ മതി ഈ തൃശ്ശൂരിന് വേണ്ടി മാത്രമല്ലല്ലോ ഈ കേരള ഒട്ടാകെ ഉള്ള ആൾക്കൊക്കെ വേണ്ടിയിട്ടാണ് അച്ഛൻ നിൽക്കുന്നത് അപ്പോൾ ആ വികസനത്തിലൊക്കെ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ ഇനിയാണെങ്കിലും എനിക്ക് ഞാൻ പൊളിറ്റിക്കലി ഒന്നും പറയാൻ പോകുന്നില്ല ഞാനത് പറയാൻ ആരും അല്ല അച്ഛൻ്റെ വർക്ക് അച്ഛൻ നിങ്ങൾ തന്നെ കാണുന്നുണ്ട് എന്താണ് വേർക്ക് ചെയ്യുന്നതെന്ന് അത് അച്ഛൻ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും ഒരുപാട് അപ്പോൾ അച്ഛന് നിലയിൽ നിങ്ങൾക്ക് ഭയങ്കര വിഷമി അച്ഛൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അച്ഛനൊക്കെ ആൾക്കാർക്ക് എന്ത് വേണേലും പറയാനുള്ള അധികാരം ഉണ്ടല്ലോ നമ്മൾ നേതൃത്വത്തോടെ എടുക്കണോ വേണ്ടോ നമ്മൾ തീരുമാനിക്കുക അത്രേ ഉള്ളൂ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിമർശനങ്ങൾ വരും നല്ലത് ചെയ്താലും ആൾക്കാർ എന്തെങ്കിലും കുറ്റം പറയും കണ്ടുപിടിക്കും അപ്പം അതൊക്കെ അതിൻ്റെ രീതിയിൽ അങ്ങ് പൊയ്ക്കോളും അതിനൊന്നും നമ്മൾ വലിയ കല്പിക്കാറില്ല അങ്ങോട്ട് പോകാട്ട് എനിക്ക് ഇന്നിപ്പം അച്ഛൻ്റെ ദിവസം അല്ല ചേട്ടൻ്റെ ദിവസമാണ് അപ്പം എന്തായാലും നമ്മൾ സിനിമ കാണാനായിട്ട് ആൾക്കോട്ട് പോകും